ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് കാണണം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അപ്പം നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ്. അപ്പം ശ്രുതിയോട് പറയുകയാണ് ചന്ദ്ര, എങ്ങനെയെങ്കിലും നിന്റെ മാമനെ കൊണ്ടുവാ. അച്ഛനെ കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ മാമനെ കൊണ്ടുവാ. മാമനെ കൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചിയുടെ രേവതിയുടെ വായടപ്പിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ മോളെ പോക്ക പോക്കാന്ന് കൂട്ടിക്കൊണ്ടാ മതി. ഒന്നാമത് നമ്മള് ഇനി നാട്ടിൽ പോകാൻ പോകാനിരിക്കുകയല്ലേ. അപ്പൊ നാട്ടിൽ പോകാനിരിക്കുമ്പോഴത്തേക്കും അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അച്ഛമ്മയുടെ ഓരോരോ ചോദ്യങ്ങൾ കേട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നീ തകർന്നു എന്ന് കൂട്ടിക്കൊണ്ടാ മതി മോളെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എങ്ങനെയെങ്കിലും മോള് മോളുടെ മാമനെയെങ്കിലും കൂട്ടിക്കൊണ്ട് വരാൻ ശ്രമിക്കുക, ഒന്ന് വിളിച്ചു നോക്ക്. അത് പിന്നെ അമ്മേ ഞാൻ അമ്മയെന്നല്ല സോറി ആൻറ്റി, അത് പിന്നെ ഞാൻ എങ്ങനെയാ അറിയാലോ, എനിക്ക് അവരൊന്നും ഒട്ടും ഇഷ്ടമല്ല. പ്രത്യേകിച്ച് എനിക്ക് അച്ഛനെ ഉൾക്കൊള്ളാൻ കഴിയില്ല. അച്ഛൻ എന്നോട് അതുപോലെയൊക്കെ കാണിച്ചിട്ടല്ലേ പോയത്. ഒരു ഒരു കുഞ്ഞിനെ ഇട്ടിട്ട് വേറൊരു സ്ത്രീയുടെ കൂടെ പോയത്, അതും അമ്മ മരിച്ച സമയത്ത്. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് സങ്കടമാ. ഉം അതൊക്കെ ശരിയാ. പക്ഷെ മോളോട് സ്നേഹമുള്ളത് കൊണ്ടല്ലേ മോളുടെ അച്ഛൻ മോൾക്ക് പൈസ തന്നത് അന്ന് നമ്മുടെ പ്രമാണം പണയമെടുക്കാൻ വേണ്ടി. അപ്പൊ പിന്നെ മോളോട് സ്നേഹമില്ലാതിരിക്കുമോ? മോളൊന്ന് നോക്ക്, ഒന്ന് വിളിച്ചു നോക്ക്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ അച്ഛൻ വന്നില്ലെങ്കിലും പ്രശ്നമില്ല, മോളുടെ മാമൻ വന്നാൽ മതിയല്ലോ. അപ്പം ചിലപ്പോൾ അച്ഛൻ മാമന്റെ കയ്യിൽ എന്തെങ്കിലും കൊടുത്തു വിടുകയൊക്കെ ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ എല്ലാവരുടെയും വാ മൂടി കെട്ടുകയും ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അപ്പം വീണ്ടും നമ്മുടെ ശ്രുതി പെട്ടൊരവസ്ഥയിലിരിക്കുകയാണ്. അപ്പം ശ്രുതി എൻ്റെ ഈശ്വര ഇനി എന്ത് ചെയ്യും എനിക്കറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് വിഷമിക്കുന്ന കണ്ടപ്പോഴത്തേക്കും ചന്ദ്ര ചോദിച്ചു, എന്ത് പറ്റി മോളെ മോക്കൊരു വിഷമം? അത് പിന്നെ ആൻറ്റി, ഞാൻ അമ്മയുടെ കാര്യം ഓർത്ത് വിഷമിച്ചതാ. എൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം എല്ലാവർക്കും തട്ടിൽ കൊണ്ടുവന്നതുപോലെ എന്തെങ്കിലുമൊക്കെ എനിക്കും കൊണ്ടുവരില്ലായിരുന്നു. ഉം അമ്മയില്ലാത്ത അമ്മയില്ലാത്ത എന്നെ ഇപ്പം ആർക്കും വേണ്ടല്ലോ. ശോ, മോൾ എന്തായി പറയുന്നത്? മോക്ക് അമ്മയില്ലെന്ന് ആരാ പറഞ്ഞ്? മോളുടെ അമ്മ ഞാനല്ലേ. മോക്ക് അച്ഛനുണ്ടല്ലോ, മോളുടെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടല്ലോ. അത് വലിയ കോടീശ്വരനായ അച്ഛൻ. ഉം ദേ ഈ വർഷയുടെയും രേവതിയുടെയും സ്ഥാനത്ത് മോളുടെ അച്ഛനുണ്ടല്ലോ. ഒന്നുമല്ല, മോളുടെ മോളുടെ അച്ഛനൊന്നുമല്ലെന്നല്ല, സോറി, വർഷയുടെയും രേവതിയുടെയും വീട്ടുകാരൊന്നുമല്ല. മോളുടെ അച്ഛനങ്ങ് മലേഷ്യയിലല്ലേ. ഉം അതുപോലെ ഏതായാലും വരില്ലല്ലോ. ഏതായാലും മോളൊരു കാര്യം ചെയ്യ്, ഞാൻ പറഞ്ഞു ഒന്ന് ശ്രമിക്കുക, ഒന്ന് വിളിച്ചു നോക്കാനൊക്കെ പറയാണ്. ഏതായാലും ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ ശ്രുതി ആകെപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ശ്രുതി നേരെ സാരോപദേശം തേടിക്കൊണ്ട് ആരുടെ അടുത്തേക്കാണ് പോകുന്നത്? മീരയുടെ അടുത്തേക്ക്. മീരയോട് ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. മീര പറഞ്ഞിപ്പോ എന്ത് ചെയ്യാനടി, ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. ഞാൻ അന്നേ നിന്നോട് പറഞ്ഞതാ ഈ വക പൊട്ട കാര്യങ്ങൾക്കൊന്നും പോവണ്ടെന്ന്. അതുകൊണ്ടല്ലേ ഇപ്പം കള്ളത്തിന് മേലെ കള്ളങ്ങൾ ഇങ്ങനെ ഓരോന്ന് ചെയ്യേണ്ടി വരുന്നത്. എന്തെങ്കിലും ഒന്ന് പറ മീരെ, ഞാൻ നിന്റെ അടുത്ത് വന്നത് നീ എന്തെങ്കിലും സഹായിക്കുന്നോർത്താ. നിനക്കാണെങ്കിൽ നല്ല ബുദ്ധിയുണ്ടല്ലോ. പിന്നെ ബുദ്ധി ബുദ്ധിയുണ്ടെന്നും പറഞ്ഞ് നീ എന്നെ അങ്ങോട്ടേക്ക് സോപ്പിടുവൊന്നും വേണ്ട. ആ നീ പറയാതെ എനിക്കറിയാം എനിക്ക് ബുദ്ധിയുണ്ടെന്ന്.
എന്താണ് ഒരു ഐഡിയ, ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ എന്നും പറഞ്ഞ് മീര ഇങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ മീര പെട്ടെന്നൊരു ഐഡിയ പറഞ്ഞു. ആ ഒരു ഐഡിയ കിട്ടി, ഒരു ഐഡിയ കിട്ടി ശ്രുതി എന്ന് പറഞ്ഞു. എന്താ ഐഡിയ? നിന്റെ മാമനെ കൊണ്ടുവരണം. ദേ ഈ ചൂട് കാപ്പി ഞാൻ നിന്റെ മുഖത്തൊഴിക്കും കേട്ടോ. മാമനെ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ ഞാൻ കൊണ്ടുവരില്ലായിരുന്നോ? എന്തുവാടി മീര, നീ ഒരു ഐഡിയ പറഞ്ഞതാ. ആ നിന്റെ മാമനെ കൊണ്ടുവരണം. എടി നിന്റെ മാമനാന്നും പറഞ്ഞ് ഒരാളെ കൊണ്ടുവന്ന പ്രശ്നം തീർന്നില്ലേ? അയ്യോ അങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെ പിടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പിടിക്കത്തൊന്നുമില്ല. അതിന് പറ്റിയ ഒരാൾ എൻ്റെ കയ്യിലുണ്ട്. ആര്? ആ അതൊക്കെ ഞാൻ പറയാം, നമുക്കൊരു സ്ഥലം വരെ പോകാടി വാടി എന്നും പറഞ്ഞ് ശ്രുതിനെയും കൂട്ടിക്കൊണ്ട് മീര നേരെ നമ്മുടെ ബീരാൻ്റെ അടുത്തേക്ക് പോവാണ്. ബീരാനിക്ക, ഉം അങ്ങനെയാട്ടോ പേര്. അപ്പൊ ബീരാനിക്കയുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പൊ പുള്ളിക്കാരൻ എങ്ങാണ്ട് ഈ ഇറച്ചി കച്ചവടക്കാരനൊക്കെയാണ്, ഇറച്ചി വെട്ടുകാരനൊക്കെയാണ്. ഇറച്ചി കച്ചവടമോ വെട്ടോ ഒക്കെ ഉണ്ട്. അപ്പം പുള്ളി ഇങ്ങനെ ഇറച്ചിയൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു വീമ്പും നുണയും ഒക്കെ ഇങ്ങനെ പറയുന്നു. പുള്ളിക്കാരനൊരു സ്വഭാവമുണ്ട് കേട്ടോ. സിനിമ എന്ന് വെച്ചാൽ അങ്ങ് ജീവനാണ്. അഭിനയിക്കുക, നാടകം അഭിനയിക്കുക, സിനിമയിൽ അഭിനയിക്കുക എന്നൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് ഭയങ്കര ഭ്രാന്താണ്. അപ്പം ആ ഒരു കാര്യം പറഞ്ഞാൽ പുള്ളി ഇറച്ചി വെട്ടൊക്കെ ഉപേക്ഷിച്ച് പുറകെ ചെറിയൊരു വേഷം മതി. ചെറിയ വേഷം എന്ന് പറഞ്ഞാൽ ചെറിയൊരു വേഷം, ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് നേരത്തേക്കുള്ള വേഷം മതി, പുള്ളിക്കാരൻ ചെല്ലും. അങ്ങനെ നമ്മുടെ മീര അവിടെ ചെല്ലുന്നു. മീര ചെന്നിട്ട് ബീരാനിക്കാന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോഴത്തേക്കും ആതിരേ നീ വന്നോ, ഞാൻ വരിക എന്ന് പറഞ്ഞേ. ആതിരയോ? അല്ല, നിന്റെ പേര് ആതിര എന്നല്ലേ? ശോ, എൻ്റെ പേര് മീര എന്നാ. ഓ മീര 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 അല്ലേ? ആ എന്താ മോളെ, എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോ? പ്രോഗ്രാം ഉണ്ടെങ്കിൽ ഞാൻ വരാൻ റെഡിയാണ് എന്ന് പറഞ്ഞപ്പം, ആ പ്രോഗ്രാം ഉണ്ടോ എന്ന് ചോദിച്ചാല് അതെ, ഒരു സിനിമയിൽ അഭിനയിക്കാനാ. ഏ സിനിമയിൽ അഭിനയിക്കാനോ? എങ്കിൽ പിന്നെ നിക്ക് നിക്ക്, ഞാനേ ഈ ഇറച്ചി കച്ചവടം അങ്ങ് നിർത്തട്ടെ. അല്ലെ അല്ലേ വേണ്ട, ഇറച്ചി കച്ചവടം നിർത്തി കഴിഞ്ഞാൽ ശരിയാവില്ല, ഈ വെട്ടങ്ങ് നിർത്തട്ടെ എന്ന് പറഞ്ഞ് വെട്ടൊക്കെ നിർത്തിയിട്ട് പെട്ടെന്ന് ആകാംക്ഷയോടുകൂടി ഇറങ്ങി വരിക. ആ എവിടെ, ഏത് സിനിമയിൽ അഭിനയിക്കാനാ? അത് പിന്നെ ജോഷി സാറ് സംവിധാനം ചെയ്യുന്ന ഒരു മോഹൻലാലിന്റെ പടവാ. മോഹൻലാൽ അഭിനയിക്കുന്ന പടവോ? ജോഷി സംവിധാനം ചെയ്യുന്ന പടവോ? അയ്യോ എന്നും വെച്ചുകൊണ്ട് നേരെ ചെല്ലുകയാണ് നമ്മുടെ മീരയുടെ അടുത്തേക്ക്. ആതിര, എന്നാലും ആതിര എനിക്കൊരു അവസരം, ശോ ആതിരയല്ല മീര, ആ മീര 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 എന്നാലും എനിക്കൊരു അവസരം മേടിച്ചു തന്നല്ലോ. അയ്യോ എൻ്റെ പൊന്നുമോളെ, നിന്നെ ഞാൻ നമിച്ചിരിക്കുന്നു, നിനക്ക് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം. ഉം എന്ത് വേണമെങ്കിലും ചെയ്തു തരുമെങ്കിലേ ഉം ഒരു കാര്യമുണ്ട്. എന്ത് കാര്യം മോള് പറ. അതെ, ഈ നിൽക്കുന്ന എൻ്റെ കൂട്ടുകാരി ശ്രുതി. ഓ ശ്രുതി, ഉം മനസ്സിലായി. അല്ല, ഈ പുള്ളിക്കാരി അഭിനയിക്കുവോ? അഭിനയിക്കുവോന്നോ? അഭിനയ സിംഹമായി നിൽക്കുന്ന പുള്ളിക്കാരി ആണോ? ഓഹോ കൊള്ളാലോ, ഞാൻ സിനിമയിലൊന്നും കണ്ടിട്ടില്ലല്ലോ. സിനിമയിലല്ലെന്നേ ഉള്ളൂ, ജീവിതത്തിലാണ് അഭിനയം. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതെ, ഈ നിൽക്കുന്ന ശ്രുതിയുടെ മാമനായിട്ട് ഒന്ന് അഭിനയിക്കണം. അതെ, ശ്രുതിയുടെ വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഏ വീട്ടിലോ? അയ്യോ അതെന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ. ഈ കുടുംബത്തിൽ കയറിയുള്ള കളിയൊന്നും എനിക്ക് പറ്റില്ല. അതും ജീവിതത്തിൽ അഭിനയിക്കുക എന്നൊക്കെ പറഞ്ഞാലോ, സത്യമായിട്ട് ഞാൻ പറയാലോ, എനിക്ക് ഈ ചതി വഞ്ചന കള്ളത്തരം ഒന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് എന്നെ അങ്ങ് വിട്ടേരെ. ഛെ ഇല്ലില്ലില്ല എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ ഒഴിവാകാൻ തുടങ്ങിയപ്പം നമ്മുടെ മീര പറഞ്ഞു, നിക്ക് നിക്ക് നിക്ക്, പറയുന്ന മുഴുവൻ കേക്ക്. അതെ, ഇതൊരു ട്രയൽ മാത്രമാ. ഈ ജോഷി സാറും മോഹൻലാൽ സാറൊക്കെ ഉണ്ടല്ലോ ഈ കാര്യം ശ്രദ്ധിക്കും. എന്ത്? ദേ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കും. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒളിഞ്ഞു നിന്ന് ക്യാമറയെ പകർത്തിയിട്ട് ഏറ്റവും നന്നായിട്ട് അഭിനയിക്കുന്ന ഒരാൾക്കാ സെലക്ഷൻ കിട്ടുന്നത്. ഏ ഏത് പറയുന്ന കാര്യങ്ങള്? അല്ല, നമ്മുടെ ശ്രുതിയുടെ കൂടെ അഭിനയിക്കുന്ന കാര്യമേ ജീവിതത്തില്. ഓ അങ്ങനെയാണോ? ഓഹോ ശരിയായിരിക്കും. അവരൊക്കെ വലിയ ഡയറക്ടർമാരല്ലേ, അപ്പൊ അവർക്ക് ഈ അഭിനയം എന്താണെന്ന് കറക്റ്റ് അറിയാം, അതുകൊണ്ടായിരിക്കൂലേ. ഉം എങ്കിൽ പിന്നെ ഓക്കെ, വേറെ ഒന്നും നോക്കാനില്ല. സെറ്റാക്കി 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 ഞാൻ ദേ ഈ കുട്ടിയുടെ മാമൻ, ഉം ഞാൻ അങ്ങോട്ട് അഭിനയിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് തകർക്കുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ മീരയ്ക്കും അതുപോലെ തന്നെ ശ്രുതിക്കും പറ്റിയൊരു കൂട്ടാളിനെയാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ മാമൻ വരുന്ന കാര്യം സെറ്റായി. പക്ഷെ വേറൊരു കാര്യം സെറ്റാക്കണം ഇനി വർഷയ്ക്ക്, അല്ല വർഷയ്ക്കല്ല നമ്മുടെ ശ്രുതിക്ക്. അപ്പൊ ശ്രുതി പറയാണ്, മാമനൊക്കെ വരുന്നത് ഓക്കെയാ മീര, പക്ഷേ ഉണ്ടല്ലോ തട്ട് നിറയെ സാധനങ്ങൾ കൊണ്ടുവന്നില്ലെങ്കിൽ എന്താ പ്രശ്നം ഉണ്ടാവുമെന്ന് നിനക്കറിയാമോ? അറിയാലോ എൻ്റെ അമ്മായിയമ്മയുടെ സ്വഭാവം. ആ രേവതിയുടെ അമ്മ ഒരു തട്ട് കൊണ്ടുവന്നെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഭൂകമ്പം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ മതി. ഈ ഒരു തട്ടിന് പോകും പോലും വകയില്ലാത്ത ഞാന് എന്തുകൊണ്ട് ചെല്ലാനാ? അങ്ങനെ ഒരു തട്ടിന് പോലും വകയില്ലാത്താന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീ എന്നെ ആ വീട്ടിൽ നിന്ന് അടിച്ചോടിക്കും, അത് ഉറപ്പായ കാര്യമാണ്. അതുമല്ല ശ്രുതിയും. അപ്പോഴത്തേക്ക് നമ്മുടെ മീര പറഞ്ഞു, അല്ലെങ്കിൽ നിന്റെ ശ്രുതിക്ക് കുറച്ച് സൂക്കേട് കൂടുതലാ. എന്താ മീര നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? പിന്നല്ലാതെ അല്ല, നിന്റെ ശ്രുതിക്ക് മിണ്ടാതിരുന്നാ പോരായിരുന്നോ? സച്ചി ഓരോന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി ഓരോന്ന് വിളിച്ചു കൂവിയത് കൊണ്ടല്ലേ ഇപ്പൊ നിന്റെ മാമനെ കൊണ്ടുവരേണ്ട അവസ്ഥ നിനക്കുണ്ടായത്? അതാര് കാരണമാ? നിന്റെ കെട്ടിയോൻ കാരണം. എടീ, നിന്റെ കെട്ടിയോൻ കാരണം തന്നെയാടി നിനക്ക് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അത് പിന്നെ ഏയ് പോട്ടെ, ഇനിയിപ്പോ സാരമില്ല. ഏതായാലും ഒരു ലക്ഷം രൂപ കുറയാതെ എന്തെങ്കിലും കൊടുക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. ശ്രുതിക്ക് ചെയിനോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തില്ലെങ്കിലേ ശരിയാവൂല. പിന്നെ അച്ഛൻ വരുമ്പോ എന്തെങ്കിലും കൊണ്ടു തരുമെന്ന് പറയാം. അങ്ങനെ പറഞ്ഞ മാമനെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കാം. അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. ആ എങ്കിൽ പിന്നെ മോളൊരു കാര്യം ചെയ്യാം, അങ്ങനെ പറയിപ്പിക്കുക, ആ വഴി നോക്ക്. അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാ? അല്ല, ഈ ഒന്നര ലക്ഷം രൂപയ്ക്ക് നീ എവിടെ പോവും? അതാ അല്ല മീര, നിന്റെ കയ്യിൽ വല്ല പൈസ എടുക്കാനുണ്ടോ? എൻ്റെ കയ്യിൽ ഒന്നര ലക്ഷം രൂപ പോയിട്ട് അഞ്ച് പൈസ എടുക്കാനില്ലെന്ന് നിനക്കറിയത്തില്ലേ? എൻ്റെ കയ്യിൽ എടുക്കാനുണ്ടെങ്കിൽ ചോദിക്കേണ്ട ഒരു അവസരം ഞാൻ ഉണ്ടാക്കി തരുമോ? അത് ഞാൻ നിനക്കങ്ങ് തരില്ലേ? ഇതിപ്പം ഒരു എത്തും പിടി അങ്ങോട്ട് കിട്ടുന്നില്ലല്ലോ. ഒരു കാര്യം ചെയ്യാം, പലിശയ്ക്ക് എടുത്താലോ? ആ അത് ശരിയാ, പക്ഷെ പലിശയ്ക്ക് എങ്ങനെ എടുക്കും ശ്രുതി? ആര് തരും? നല്ലൊരു പലിശക്കാരനെ നമുക്കറിയാമെങ്കിൽ. അല്ല, നീ തന്നെ പണ്ടൊരു പലിശക്കാരനെ പരിചയപ്പെടുത്തി തന്നില്ലേ? അല്ല, അയാൾക്ക് നീ ഇപ്പോഴും പലിശ കൊടുത്തോണ്ടിരിക്കുകയല്ലേ? കറക്റ്റായിട്ട് പലിശ കൊടുക്കുന്നുണ്ടല്ലോ, അവർക്ക് പലിശ കിട്ടിയാ പോരെ? പൈസ എത്ര ചോദിച്ചാലും അവർക്ക് തരാമല്ലോ. ഉം അങ്ങനെ ഒരു ഐഡിയ ഉണ്ടല്ലേ. ആ എങ്കിൽ ചെല്ലാം.
അങ്ങോട്ടേക്ക് പോവാം എന്ന് പറഞ്ഞുകൊണ്ട് എന്താ ചെയ്യുന്നത്, നമ്മുടെ മീരയും ശ്രുതിയും കൂടെ നേരെ അങ്ങോട്ടേക്ക് പോകണം. അപ്പൊ ആ പലിശക്കാരനെ കാണിക്കുകയാണ്. ആ പലിശക്കാരൻ വേറെ ആരുമല്ല, നമ്മുടെ ശരത്തിന്റെ കൂട്ടുകാരനുണ്ടല്ലോ. ശരത്തിന് കുറച്ച് കള്ളക്കളിയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നമ്മുടെ ശരത്ത് അവിടുത്തെ നേതാവായിട്ടോ ഇപ്പം ശരത്താണ് അവിടെ പൈസയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ആദ്യം ശരത്ത് ഇങ്ങനെ പിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കുന്നേ ഉള്ളായിരുന്നു. ഇപ്പം പക്ഷെ ശരത്തിന്റെ കഴിവും ആ ഒരു ഇതൊക്കെ കണ്ടിട്ട് അവിടെ ശരത്താണ് ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കുകയെടുക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ശരത്ത് അവിടെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പൊ ഒരാള് പൈസ മേടിക്കാൻ വേണ്ടി വരുന്നു. അത് നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരൻ മഹേഷാണ്. അപ്പൊ മഹേഷ് ഈ ശരത്തിനെ കണ്ടതും ആകെപ്പാടെ ഞെട്ടിപ്പോവാ. എടാ എടാ ശരത്തെ, നീ നീ എന്താ ഇവിടെ എന്നിങ്ങനെ ചോദിക്കുന്നതും ശരത്താകെ പേടിച്ചു പോവാണ് കേട്ടോ. ഏതായാലും ശരത്ത് എന്തെങ്കിലും കള്ളം പറഞ്ഞ് ഒപ്പിക്കുമായിരിക്കാം. എങ്കിലും മഹേഷ് പറയുന്നുണ്ട് ഈ വക പരിപാടിയൊന്നും അത്രയ്ക്ക് നല്ലതല്ല കേട്ടോ, നീ ഒരു കാര്യം ചെയ്യാ, പഠിക്കാൻ പോയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നമ്മുടെ രേവതിയുടെ അരിയൻ ശരത്തിന്റെ കാര്യം സച്ചിയോട് പറയുവോ? പിന്നെ നമ്മുടെ ശ്രുതിയും മീരയും വന്നു കഴിയുമ്പം എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? പൈസ കൊടുക്കുവോ അതോ ഇനിയിപ്പോ ശരത്തിനെ കാണുവോ? അതുപോലെ നമ്മുടെ നമ്മുടെ അത് ശോ അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിയുടെ കള്ളത്തരം പൊളിയോ എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണാം. രാവിലെ മുതൽ നാക്കുളുക്കാണ്. അല്ലെങ്കിൽ തന്നെ എനിക്ക് എപ്പോഴും അക്ഷരത്തെറ്റാന്നാണ് എല്ലാവരും പറയാറുള്ളത്. പറയാറുള്ളതല്ല, ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പറയുമ്പോൾ പകുതി വാക്കുകളും തെറ്റിപ്പോകുന്നൊക്കെ പറയും. അതെന്തെന്നറിയാമോ, നമ്മൾ ഈ ഹെഡ്സെറ്റ് വെച്ച്, ഇപ്പം ഞാൻ ഹെഡ്സെറ്റ് വെച്ചല്ല സംസാരിക്കുന്നത്, നമ്മൾ ഹെഡ്സെറ്റ് വെച്ചാണ് സംസാരിക്കുന്നത്. അപ്പം നമ്മൾ ഡയലോഗ് സഹിതം പറയുന്ന ഈ ഹെഡ്സെറ്റ് വെച്ചുകൊണ്ടാണ്. അപ്പം അവർ പറയുന്ന കൂടെ നമ്മൾ ഈ ഡയലോഗ് പറയുമ്പോൾ പെട്ടെന്ന് ചിലപ്പം തെറ്റിപ്പോകും. അപ്പം അതാണ് സംഭവിക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവരും കാത്തിരിക്കുക. ഇപ്പം ലേറ്റായി പോയെന്നറിയാം, ഞാൻ പറഞ്ഞായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്നും ഈ ചിന്നുവിന് ഇത് മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ ചിന്തിക്കുക. എന്താണെന്നറിയില്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ച് എനിക്ക് രോഗത്തിൻ്റെ വർഷമാണെന്നാണ് തോന്നുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയത് മൂന്നാമത്തെ ട്രിപ്പ് വരുന്ന പനിയും ജലദോഷവും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേക്ക്, നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും കൂടെ ഒന്ന് ഉൾപ്പെടുത്തിയേക്കണേ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാതെ വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.